ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് കേൾക്കാനൊരു രസമൊക്കെ ഉണ്ടല്ലേ? എന്നാൽ യാഥാർത്ഥ്യമാക്കാൻ നല്ല പണിയുണ്ട്. എന്താണ് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഇതുകൊണ്ട് രാജ്യത്തിനുണ്ടാകുന്ന ഗുണങ്ങളും പോരായ്മകളും എന്തൊക്കെയാണ്? നമുക്ക് പരിശോധിക്കാം. നമസ്കാരം, ഞാൻ അക്ഷയ. 2029 മുതൽ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് യാഥാർത്ഥ്യമാകും. ഇത് നടപ്പാക്കാനുള്ള ശുപാർശ രാംനാഥ് കോവിന്ദ് അധ്യക്ഷനായ സമിതി രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന് ഇന്നലെ കൈമാറി. തിരഞ്ഞെടുപ്പുകളെ കുറിച്ച് പറയുമ്പോൾ ഇന്ത്യയിൽ 3 തരം തെരഞ്ഞെടുപ്പുകളാണുള്ളത്. ഇതിൽ കേരളം എടുത്തു നോക്കുമ്പോൾ നമുക്ക് ലോക്സഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് പടിവാതിക്കൽ എത്തി നിൽക്കുകയാണ്. എന്നാൽ കേരളത്തിലെ ലോക്കൽ ബോഡീസിലേക്കുള്ള ഇലക്ഷൻ, അതായത് പഞ്ചായത്തിലേക്കും മുനിസിപ്പാലിറ്റിയിലേക്കും കോർപ്പറേഷൻസിലേക്കുമുള്ള ഇലക്ഷൻ നടക്കുന്നത് 2025 അവസാനത്തോടെ ആയിരിക്കും. പിന്നെ നിയമസഭാ ഇലക്ഷൻ വരുന്നത് 2026-ലാണ്. ഇങ്ങനെ പല ഇലക്ഷനുകളും പല സമയത്ത് നടക്കുന്നതുകൊണ്ട് തീർച്ചയായിട്ടും ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. ഇങ്ങനെ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ ഇല്ലാതാക്കാനും ചിലവ് ചുരുക്കാനുമായിട്ടാണ് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന പദ്ധതി ഗവൺമെന്റ് മുന്നോട്ട് വെക്കുന്നത്. എന്നാൽ ഈ ഒരു തെരഞ്ഞെടുപ്പ് ഒരു ദിവസം കൊണ്ട് പൂർത്തിയാക്കാൻ സാധിക്കില്ല. 6ഓ 7ഓ ഘട്ടങ്ങളിലായി 2 മാസത്തെ ഇടവേളകളിൽ മാത്രമേ ഇത് പൂർത്തിയാക്കാൻ പറ്റൂ. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്നത് ഇന്ത്യയിൽ പുതിയതായി കൊണ്ടുവന്ന ഒരു ആശയമല്ല. സ്വാതന്ത്ര്യ സമയത്ത് തന്നെ India one India one election എന്ന രീതിയിൽ തന്നെയായിരുന്നു. സ്വാതന്ത്ര്യം ലഭിച്ചതിന് ശേഷം ആദ്യമായി ഇലക്ഷൻ നടക്കുന്നത് 1951-52 കാലഘട്ടത്തിലായിരുന്നു. അന്ന് ഇലക്ഷൻ നടന്നത് എല്ലാ തെരഞ്ഞെടുപ്പുകളും ഒന്നിച്ചായിരുന്നു. പിന്നീട് തൂക്കുമന്ത്രിസഭകൾ ഉണ്ടാവുകയും സഭകൾ നേരത്തെ പിരിച്ചുവിടുകയും ഒക്കെ ചെയ്തതിന്റെ പരിണിത ഫലമായിട്ടാണ് പല ഇലക്ഷൻസും പല സമയത്തായി ഇന്ത്യയിൽ നടക്കുന്നത്. ഇനി വൺ ഇന്ത്യ One Election നടപ്പിലാക്കണമെങ്കിൽ തെരഞ്ഞെടുപ്പ് സംബന്ധിച്ച് നമ്മുടെ ഭരണഘടനയിലുള്ള കാര്യങ്ങളിൽ ഭേദഗതി നടത്തേണ്ടതുണ്ട്. മാത്രമല്ല, ഇന്ത്യയിലെ 50% സംസ്ഥാനങ്ങളെങ്കിലും അംഗീകരിച്ചാൽ മാത്രമേ ഈ പദ്ധതി നടപ്പിലാകൂ. നമുക്കറിയാം, 2026-ലാണ് കേരളത്തിലും തമിഴ്നാട്ടിലും ബംഗാളിലും അസംബ്ലി തെരഞ്ഞെടുപ്പ്. ഇത് 2029-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനൊപ്പം നടത്തിയാൽ ഈ സംസ്ഥാന സർക്കാരുകളുടെ കാലാവധി 3 വർഷം മാത്രമാകും. അതേസമയം കർണാടക, തെലങ്കാന, മധ്യപ്രദേശ്, രാജസ്ഥാൻ തുടങ്ങിയ സർക്കാരുകളുടെ കാലാവധി 2028-ലാണ് തീരുന്നത്. ഇവിടങ്ങളിൽ ഒരു വർഷം കാലാവധി നീട്ടേണ്ടി വരും, അല്ലെങ്കിൽ ഒരു വർഷത്തേക്ക് രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തണം. ഇതുകൊണ്ട് തന്നെ കേരളത്തിൽ ഉൾപ്പെടെ പല സംസ്ഥാനങ്ങളിലും അടുത്ത സർക്കാരിന്റെ കാലാവധി നേരത്തെ തീരാൻ വഴി തുറന്നു. മറ്റു പല സംസ്ഥാനങ്ങളിലും സർക്കാരുകളുടെ കാലാവധി നീട്ടേണ്ടിയും വരും. ഇതിലൂടെ ലക്ഷ്യം വെക്കുന്നത് ലോക്സഭ, നിയമസഭ, തദ്ദേശ തെരഞ്ഞെടുപ്പുകൾ ഒരുമിച്ചാക്കി ചെലവ് കുറയ്ക്കുക എന്നതാണ്. ഇക്കൊല്ലം കേന്ദ്രത്തിൽ വരുന്ന പുതിയ സർക്കാരാണ് ഭരണഘടനാ ഭേദഗതിയിലൂടെ ഇത് നടപ്പാക്കേണ്ടത്. ഇതിന് ഇംപീച്ച്മെന്റ് കമ്മിറ്റിയും രൂപീകരിക്കേണ്ടതുണ്ട്. ഇനി എന്തൊക്കെ ഗുണങ്ങളാണ് ഇത് നടപ്പിലാക്കുന്നതിലൂടെ നമുക്ക് കിട്ടുന്നതെന്ന് നോക്കാം. ഒരു ഇലക്ഷൻ നടക്കുമ്പോൾ സർക്കാർ സ്ഥാപനങ്ങളിലെ ജീവനക്കാർ, അതുപോലെ തന്നെ സെക്യൂരിറ്റി ഫോഴ്സുകളിൽ വർക്ക് ചെയ്യുന്ന ആളുകൾ, ഇവരുടെയൊക്കെ ശ്രദ്ധ നടക്കുന്ന ഇലക്ഷനിലായിരിക്കും. അങ്ങനെ ഇരിക്കെ ഈ ഇലക്ഷനുകളെല്ലാം ഒരുമിച്ച് നടത്തിയാൽ ഇവരുടെയൊക്കെ സേവനം ബാക്കി 4 വർഷത്തേക്ക് ഗവൺമെന്റിന് കൂടുതലായി കിട്ടും.
പിന്നീടുള്ള ഗുണമെന്ന് പറയുന്നത് നമ്മുടെ ഗവൺമെന്റിന് തന്നെ നല്ല രീതിയിൽ ഭരിച്ച് മുന്നോട്ട് പോകാൻ കഴിയുമെന്നതാണ്. ഇടയ്ക്കിടയ്ക്കുണ്ടാകുന്ന തെരഞ്ഞെടുപ്പ് ചൂടുകളൊക്കെ മാറ്റി നമ്മുടെ മന്ത്രിമാർക്ക് ഭരണത്തിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്താൻ കഴിയും. അടുത്ത പറയേണ്ട കാര്യം, വൺ ഇന്ത്യ വൺ ഇലക്ഷൻ നടക്കുമ്പോൾ വിദേശത്ത് നിന്നും അതുപോലെ രാജ്യത്തിന് പുറത്ത് താമസിക്കുന്നവർക്ക് നാട്ടിലെത്തി വോട്ട് ചെയ്യാൻ സാധിക്കുമെന്നതാണ്. കൂടാതെ രാജ്യത്തെ ഇലക്ഷൻ പാർട്ടിസിപ്പേഷൻ കൂടുകയും ചെയ്യുന്നു. ഗുണങ്ങൾ മാത്രമല്ല, വൺ ഇന്ത്യ വൺ ഇലക്ഷൻ പ്രാബല്യത്തിൽ വരുമ്പോൾ ദോഷങ്ങളും നമ്മൾ അഭിമുഖീകരിക്കേണ്ടതായി വരും. അത് എടുത്തു പറയേണ്ടത്, ഇങ്ങനെ എല്ലാ ഇലക്ഷൻസും കൂടെ ഒരുമിച്ച് നടത്തുമ്പോൾ ശ്രദ്ധ പിടിച്ചു പറ്റുന്നത് ലോക്സഭ അല്ലെങ്കിൽ നിയമസഭാ തെരഞ്ഞെടുപ്പുകളായിരിക്കും. അങ്ങനെ വരുമ്പോൾ ലോക്കൽ തെരഞ്ഞെടുപ്പിനുള്ള പ്രാധാന്യം കുറയുകയും വേണ്ടത്ര ശ്രദ്ധ കിട്ടാതെയും വരും. ചുരുക്കി പറഞ്ഞാൽ ലോക്സഭാ ഇലക്ഷനിൽ ലോക്കൽ ബോർഡ്സ് ഇലക്ഷൻ മുങ്ങിപ്പോകും. പിന്നീട് പറയേണ്ട കാര്യം, ചെറിയ ചെറിയ രാഷ്ട്രീയ പാർട്ടികൾക്ക് കിട്ടേണ്ട വോട്ടുകൾ കുറയുകയും മുതിർന്ന പാർട്ടികൾ അത് വോട്ടാക്കുകയും ചെയ്യുമെന്നതാണ്. മൊത്തത്തിൽ പറഞ്ഞാൽ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്നത് ഇന്ത്യയിൽ നടപ്പാക്കിക്കൊണ്ടുവരാൻ വളരെ ബുദ്ധിമുട്ടാണ്.